ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിനുവേണ്ടി കഴുകി വെച്ചിട്ടുള്ള നാരങ്ങ നമുക്കൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ പാത്രത്തിലൊന്ന് അത് ആവി കൊള്ളിക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കത് പുറത്തെടുക്കാം. ഇതുപോലൊന്ന് ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ ഉലുവ വറുത്തെടുക്കാം. അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കടുക് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂന്നും കൂടെ നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുക. ഇനി വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. അതവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ചൂടായ ചട്ടിയിലോട്ട് നല്ലെണ്ണ ഒഴിച്ച് കടുകൊന്ന് പൊട്ടിച്ചെടുക്കുക. രണ്ടില്ലി കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരണം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിവിടെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഉലുവ, കടുക്, ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ചെറുനാരങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്.
നന്നായി ഇളക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ആവശ്യത്തിനുള്ള കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ മിക്സ് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലെ കയ്പ്പൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എത്ര നാൾ വേണമെങ്കിലും പൂപ്പൽ വരാതെ നമുക്കിങ്ങനെ സൂക്ഷിച്ച് വെക്കാം. അതിനാണ് നല്ലെണ്ണ അതിന് മുകളിലായി ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ആ നല്ലെണ്ണ നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. Okay, thank you.